ഹലോ, ഇന്ന് നവംബർ 7, നവംബർ 6. നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് 17 ദിവസമായി. ഇന്ന് നമുക്ക് യൂറോപ്യൻ ടൂറിൽ നമുക്ക് ഏറ്റവും നല്ല ടൂറിസ്റ്റ് പ്ലേസിനോട് ചേർന്ന് കിട്ടിയൊരു മനോഹരമായ പഴയ ബിൽഡിങ്ങാണ്, പഴയ ഹോട്ടലാണ്, എങ്കിലും നല്ല ഡീല് കിട്ടിയത്. അതായത് വെറും 55 കനേഡിയൻ ഡോളറിന് കിട്ടിയ ഒരു റൂമാണ് ഞാൻ താമസിക്കുന്ന ഹോട്ടലാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹോട്ടൽ റൂമിൻ്റെ വാതിലിൽ പഴുതിലൂടെ അല്ലെങ്കിൽ വാതിലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പിസാ ഗോപുരം, അതായത് നമ്മുടെ ലീനിങ് ടവർ, ചെരിഞ്ഞ പിസാ ഗോപുരം കാണാൻ സാധിക്കും. ഞാനിപ്പോൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് പിസാ ഗോപുരം കാണിക്കാനാണ്. രാത്രി വ്യൂ ആയിരിക്കും, നാളെ പകൽ വീണ്ടും കാണുന്നതായിരിക്കും. സെക്കൻഡ് ഫ്ലോറിലാണിത്. നല്ല കാണാൻ മനോഹരമായ പഴയ ഒരു ഹോട്ടലാണ്. അപ്പോൾ ഞാനവിടെ പോവാണ്. അവിടെ hi Michael, how are you? Good, good, good. I will go and come back, okay? Okay. എന്താണെന്നറിയില്ല, യൂറോപ്പിലെ പ്രത്യേകിച്ച് ഇറ്റലിയിലെ പല സ്ഥലങ്ങളിലും പോയി എല്ലായിടത്തും ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ വളരെ ശാന്തസുന്ദരമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അതായത് നമ്മളുടെ ഈഫൽ ടവർ ഉണ്ടല്ലോ, ഈഫൽ ടവറിൻ്റെ അടുത്തൊക്കെ ഇത് കണ്ടോ, ഞാൻ അതിൻ്റെ അടുത്തോട്ട് നടക്കാൻ പോവാണ് കേട്ടോ. പിസാ ഗോപുരത്തിൻ്റെ അടുത്തോട്ട് നടക്കാൻ പോവാണ്. വളരെ ശാന്തമായിരിക്കുന്ന റെസ്റ്റോറൻറ്റുകൾ തിരക്കില്ലാതെ ശാന്തമായിരിക്കുന്ന, റോട്ടിൽ ആളില്ലാതെ ഇത്രയ്ക്കും ശാന്തമായൊരു തെരുവ് അല്ലെങ്കിൽ ഒരു രാത്രി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. സമയം 7 മണി ആയിട്ടുള്ളൂ, ഒരുപാട് ലേറ്റൊന്നും ആയിട്ടില്ല. എന്നാൽ ടൂറിസ്റ്റുകളുടെ തിരക്കില്ല, ശാന്തമായിരിക്കുന്നു. ഒരുപക്ഷെ നമുക്ക് വേണ്ടി ഇതുപോലെ റൂം അതുകൊണ്ടായിരിക്കും കിട്ടിയത്. ഇവിടേക്ക് എപ്പോഴും ഭയങ്കര ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. മിറാക്കിൾ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളരെ പേര് കേട്ടതാണ്. പിസയുടെ ചരിത്രം, ചെരിഞ്ഞ ലീനിങ് ടവർ ഉണ്ടാക്കിയ ആളാരാണെന്നും ഏത് വർഷത്തിലായിരിക്കും, 1000 വർഷങ്ങൾക്ക് മുന്നെയാണ്, ഏകദേശം 1000 വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ പുറകിൽ വലിയൊരു കത്തീഡ്രലാണ് കേട്ടോ. അപ്പം ഇറ്റലിയിൽ ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റലിയിലുള്ള ഒരുവിധം കച്ചവടങ്ങളെല്ലാം നമ്മളുടെ ബംഗ്ലാദേശികളും ശ്രീലങ്കക്കാരാണ്. ഇവിടെ നല്ല ഡീസൻ്റായിട്ടുള്ള നല്ല പണക്കാരായിട്ടുള്ള നല്ല ബംഗ്ലാദേശികളുണ്ട്. അവരാണ് മിക്കവാറും ഇവിടുത്തെ കടകളൊക്കെ നടത്തുന്നത്. അതെ, പോലീസിൻ്റെ വണ്ടി കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇറ്റാലിയൻ പോലീസ് അത്രയ്ക്കൊരു വലിയ കാണാൻ ഇതുള്ളതല്ല. കത്തീഡ്രലിൽ പണി വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണി വീണ്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. അതെ, ഇതിൻ്റെയൊക്കെ ചരിത്രം എന്ന് തുടങ്ങി, എപ്പോൾ തുടങ്ങി, എത്ര വർഷമായി എന്നുള്ളതൊക്കെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടി വരും. അണ്ടേ, ഇതാണ് ചെരിഞ്ഞ ഗോപുരം എന്ന് പറയുന്നത്.
ചെരിഞ്ഞ ഗോപുരത്തിന്റെ അടുത്ത് വെറും 100 മീറ്റർ മാറിയാണ് ഞാൻ താമസിക്കുന്ന ഹോട്ടല്. ഇവിടെ തിരക്കില്ലാത്ത തന്നെ അത്ഭുതപ്പെടുത്തുന്നത്. നമ്മൾ ഇവിടെ ഈഫൽ ടവറിന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഈഫൽ ടവറിനോട് എന്നാ തിരക്കാണെന്നറിയോ? എന്നാൽ ഇവിടെ തീരെ തിരക്കില്ല. അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഇത് വലിയൊരു സംഭവമാണിത്. അനേക വർഷം പഴക്കമുള്ള ടൂറിസ്റ്റുകളുണ്ട്, വളരെ അപൂർവമേ ഉള്ളൂ, വളരെ കുറച്ചുള്ളൂ കേട്ടോ. അത് കൂടുതലും നമ്മുടെ ആൾക്കാരതെ സാരിയൊക്കെ എടുത്ത് നടക്കുന്നുണ്ടോ. എന്തുകൊണ്ടാണ് ഇന്നിങ്ങനെ ചരിത്രക്കൂടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഇത്രയും തിരക്കില്ലാതെ വന്നതെന്ന് എനിക്കറിയില്ല. എല്ലാ കത്തീഡ്രലും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ വർക്ക് നടക്കുകയാണ് കണ്ടോ. എല്ലാം സ്കഫോൾഡ് വെച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗോപുരം എങ്ങനെ ചെരിഞ്ഞു പോയി, ചെരിഞ്ഞിട്ടും ഇത് വീഴാതെ നിൽക്കുന്നത് എങ്ങനെ? ആ ചെരിവ് എടുത്ത് കാണിക്കുന്നതിന്റെ ഒരു വ്യൂ, പ്രത്യേക വ്യൂ കാണാം. അപ്പോൾ മാവേലി പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ചെരിഞ്ഞ ഗോപുരത്തിന്റെ അടുത്ത് നിന്നാണ് എടുക്കുന്നത്. എല്ലാവരും മാവേലിയോടൊപ്പം ഇറ്റലിയിലെ ചെരിഞ്ഞ ഗോപുരം കാണാൻ വരും. ഇതാണ്ടേ ആ ചെരിവ് നമുക്ക് കണ്ടാൽ അറിയാട്ടോ. കണ്ടോ, ഇവിടെയാണ് അതിന്റെ ചെരിവ് അറിയുന്നത്. കണ്ടോ, ഇവിടെ ആ ചെരിവ് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. എന്തുകൊണ്ടിത് ചെരിഞ്ഞിട്ടും വീഴാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു ടവറ്, 8 നിലയാണിതിന്. 8 നിലയുള്ള ടവറ് ചെരിഞ്ഞിട്ടും വീഴാതെ നിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. പകലിതിന്റെ മേലെ കയറാൻ പറ്റുമായിരിക്കും ഒരു പക്ഷേ. ചുറ്റിനും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ബിൽഡിംഗ് അല്ല, പഴയ കാര്യങ്ങൾ. അതൊക്കെ എന്താണെന്നൊന്നും അറിയില്ല. സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ, പോലീസ് നിൽക്കുന്നുണ്ട് ഇവിടെ എല്ലാം. ഇതാണ് കത്തീഡ്രൽ. കൂടുതലും നമ്മുടെ ആൾക്കാരാണ്, ഇന്ത്യക്കാരുണ്ട്, തമിഴ് പറയുന്ന ഗ്രൂപ്പുണ്ട്. പള്ളി വലിയ പള്ളി കേട്ടോ. അപ്പോൾ മാവേലി പ്രേക്ഷകർക്ക് വേണ്ടി വീണ്ടും ഡയറക്റ്റ് ലൈവായിട്ട് ലീനിങ് ടവർ ഓഫ് ഇറ്റലി. അപ്പോൾ നാളെ ഞാൻ റോമിലോട്ട് പോവുകയാണ്. റോമിൽ പോയി കഴിഞ്ഞാൽ എന്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് അല്ലെങ്കിൽ എന്റെ ക്ലാസ്മേറ്റ് ആയിരുന്ന ജോഷി ആലപ്പാട്ട്, ഞങ്ങൾ ഒന്നിച്ച് പ്രീ ഡിഗ്രിക്ക് പഠിച്ചതാണ്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ആദ്യമായിട്ട് അനേക വർഷങ്ങൾക്ക് ശേഷം കാണാൻ പോവാണ്. അവിടെ ചെന്നാൽ വത്തിക്കാന് പോപ്പിന്റെ കുർബാന കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഞായറാഴ്ച. പറ്റുകയാണെങ്കിൽ പോപ്പിന്റെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണം. അപ്പോൾ അതാണ് അടുത്ത ദിവസത്തെ പരിപാടി. അടുത്ത ദിവസം നമ്മൾ റോമിലോട്ട് വിടുന്നതായിരിക്കും. റോമിൽ പോകുന്നു, വത്തിക്കാൻ കാണുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ സ്വിറ്റ്സർലൻഡ് വഴി ജർമ്മനിയിൽ നിന്ന് നമ്മൾ പിന്നെ പോകുന്നത് ബാൽക്കൺ കൺട്രീസിലോട്ടാണ്. ബാൽക്കൺ കൺട്രീസിലോട്ട് പോയിട്ട് അവിടെ നിന്ന് നമ്മൾ നാട്ടിലോട്ട് പോവുക. സ്കാൻഡിനേവിയൻ കൺട്രി നമ്മൾ ഈ ട്രിപ്പിൽ അവോയ്ഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, സമയമില്ല, നമ്മുടെ സമയം കഴിയാറായി. അപ്പോൾ നമ്മളുടെ 17 ദിവസത്തെ യൂറോപ്യൻ ട്രിപ്പ് അതിമനോഹരമായി സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെ വന്നിട്ടുള്ള മലയാളികളുണ്ടായിരിക്കും, വരാനിരിക്കുന്ന മലയാളികളുണ്ടായിരിക്കും. എല്ലാവർക്കും ഇറ്റലിയിലെ ലീനിങ് ടവറിലേക്ക് സ്വാഗതം. വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, good night.